ഇന്നലെ ഞാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary P M A സലാമിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. ലീഗിൻ്റെ അധ്യാപക സംഘടനയായ കെ എസ് ടി യുവിൻ്റെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം ചെയ്ത പ്രസംഗമാണ്. ഈ വനിതാ സംവരണത്തെക്കുറിച്ച് ഞാൻ ചരിത്രത്തിൽ കേട്ട ഏറ്റവും വലിയ തമാശയായിരുന്നു സലാം സാഹിബിൻ്റെ പ്രസ്താവന. അദ്ദേഹം പറയുന്നത്, മുസ്ലിം ലീഗിന് പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ ഇപ്പോൾ രണ്ട് സീറ്റേ ഉള്ളൂ. ചോദ്യം ഇതാണ്, ഞങ്ങൾ വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുമോ? ഒരു നിവൃത്തിയുമില്ല. ഞങ്ങൾക്ക് നാല് സീറ്റ് മത്സരിക്കാൻ തന്നാൽ അപ്പോൾ വനിതകളെ പരിഗണിക്കാമെന്നാണ്. എത്ര വലിയ ഭീകരമായ തമാശയാണ് നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പറയുന്നത് എന്നാലോചിച്ച് നോക്കൂ. അതും ഏത് കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ അസംബ്ലികളിലും പാർലമെൻറ്റിലും വനിതകൾക്ക് വനിതകൾക്ക് മൂന്ന് മൂന്നിലൊന്ന് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ചെയ്തുകൊണ്ട് ഒരു നിയമം പാസാക്കി പാർലമെൻറ്റ്. പാർലമെൻറ്റ് സെപ്റ്റംബർ ഇരുപതിന് പാസാക്കി, ലോക്സഭ പാസാക്കി, ഇരുപത്തൊന്നിന് രാജ്യസഭ പാസാക്കി, ഇരുപത്തെട്ടിന് അത് രാഷ്ട്രപതി ഒപ്പുവെച്ചു. അതും ആരെങ്കിലുമല്ല, ഇന്ത്യ ചരിത്രത്തിലെ ഒരു ഒരു വനിതാ സംവരണ ബില്ല് നിയമമാകാൻ ഒപ്പുവെച്ചത് വനിത തന്നെയായ, അതും ഇന്ത്യയിലെ ഏറ്റവും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗക്കാരിയായ ആദിവാസി സ്ത്രീയായ ദ്രൗപദി മുർമു എന്ന ആദരണീയ ആദരണീയയായ വനിത ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ പദവിയിലിരുന്നു കൊണ്ട് ഇന്ത്യയിലെ ഭാവി തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന വനിതകളിൽ മൂന്നിലൊന്ന് വനിതകളായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിയമം, ചരിത്രപരമായ നിയമം ഒപ്പുവെച്ച് കഴിഞ്ഞ കാലമാണ്. പാർലമെൻറ്റിൽ മാത്രമല്ല നിയമസഭയിലും വനിതകൾക്ക് മൂന്നിലൊന്ന് സംവരണം കൊടുക്കണം. ഇത് നിയമമായി കഴിഞ്ഞ രാജ്യത്ത് തീർച്ചയായിട്ടും ആ നിയമം നടപ്പിൽ വരാൻ നമുക്ക് കുറച്ചു കാലം കൂടി കാത്തിരിക്കണം. അത് സാങ്കേതികമായ കാരണം. ഗവൺമെൻറ്റിന് അത് പാസ്സാക്കാൻ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ അത് നടപ്പാക്കാനും ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം തീർച്ചയായിട്ടും. പക്ഷേ സാങ്കേതികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. കോവിഡ് കാരണം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇന്ത്യയിലെ സെൻസസ് നടന്നിട്ടില്ല. സെൻസസ് നടന്നു കഴിഞ്ഞിട്ട് സെൻസസ് നടന്നു കഴിഞ്ഞാൽ അടുത്ത നടക്കേണ്ട ഒരു പ്രക്രിയ കൂടിയുണ്ട്. അത് നമ്മുടെ പാർലമെൻറ്റ് നിയമസഭ മണ്ഡല പുനഃസംഘടനയാണ്. അപ്പോൾ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടത് നടക്കാത്തത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് സെൻസസ് നടക്കുക.
ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ പാർലമെൻറ്റിൻ്റെ മണ്ഡല മണ്ഡലങ്ങളുടെ പാർലമെൻറ്റ് അസംബ്ലി മണ്ഡലങ്ങളുടെ പുനർവിഭജനം നടക്കുകയുള്ളൂ. രണ്ടും നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വനിതാ സംവരണം നടപ്പാക്കാനാവൂ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി നമുക്ക് പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അതുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ വനിതാ സംവരണം നടപ്പാക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അതൊരു വലിയ കുറ്റമായിട്ട് പറയേണ്ട കാര്യമല്ല. ഇപ്പോഴെങ്കിലും നടന്നല്ലോ. എത്ര കാലത്തെ ശ്രമമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ രാജീവ് ഗാന്ധി തുടങ്ങിയ ശ്രമമാണ്, ഒരിക്കൽ പോലും പാസ്സായില്ല. നമ്മുടെ പാർലമെൻറ്റ് ഈ വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയില്ല. എൺപത്തേഴിൽ നടന്നില്ല. ഒടുവിൽ തൊണ്ണൂറ്റി രണ്ടിൽ രാജീവ് ഗാന്ധിക്ക് ശേഷം നരസിംഹറാവു അധികാരത്തിൽ വന്നപ്പോഴാണ് നമ്മുടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെങ്കിലും വനിതാ സംവരണം വന്നത്. തൊണ്ണൂറ്റി രണ്ടിൽ പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ല് പാസ്സാക്കിയപ്പോഴാണ്, അത് പാസ്സായി വന്നപ്പോഴാണ് നമ്മുടെ നമ്മുടെ പഞ്ചായത്തുകളിൽ, നഗരസഭകളിൽ, കോർപ്പറേഷനുകളിൽ ഒക്കെ സംവരണം പാസ്സായത് തൊണ്ണൂറ്റി രണ്ടിലാണ്. അതുവരെ കാത്തിരുന്നു നമ്മൾ പഞ്ചായത്തിൽ പോലും നമ്മുടെ വനിതകൾക്ക് സംവരണം കൊടുക്കാൻ തൊണ്ണൂറ്റി രണ്ട് വരെ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചില സംസ്ഥാനങ്ങൾ വനിതകൾ മൂന്നിലൊന്ന് പോരല്ലോ, ഇന്ത്യയിലെ വോട്ടർമാരിൽ പലപ്പോഴും പകുതിയിലേറെ മിക്ക പഞ്ചായത്തിലും മിക്ക നഗരസഭകളിലും മിക്ക കോർപ്പറേഷനിലും മിക്ക അസംബ്ലി മണ്ഡലങ്ങളിലും മഹാഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലങ്ങളിലും വനിതകൾ പകുതിയിലേറെ ഉണ്ടല്ലോ, അതുകൊണ്ട് പകുതിയെങ്കിലും സംവരണം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടാണ് പതുക്കെ പതുക്കെ പല സംസ്ഥാനങ്ങളും പകുതി സംവരണമായി പഞ്ചായത്തിൽ നിജപ്പെടുത്തിയത്. പഞ്ചായത്തിലെ മൂന്നിലൊന്ന് സംവരണത്തെ അമ്പത് ശതമാനമാക്കി, അരയാക്കി, പകുതിയാക്കി മാറ്റിയത്. ആദ്യം ബീഹാറാണ് നടപ്പാക്കിയത്, പിന്നീട് ക്രമാനുഗതമായി വന്ന് രണ്ടായിരത്തി പത്തിൽ KERALAവും നടപ്പാക്കി. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റി രണ്ടിൽ പഞ്ചായത്തുകളിൽ നഗരസഭകളിൽ സംവരണം വന്നു പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ലിലൂടെ. രണ്ടായിരത്തി പത്തിൽ അത് അമ്പത് ശതമാനമാക്കി ഉയർത്തി. അങ്ങനെ ഒരു സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഇനി അസംബ്ലിയിലേക്കും ലോക് പാർലമെൻറ്റിലേക്കും സംവരണ നിയമം പാസ്സായി കഴിഞ്ഞ ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ട് ഇപ്പോൾ പറയുന്നത് എത്ര വലിയ തമാശയാണ്, പരിഹാസ്യമായ ഒരു പ്രസ്താവനയല്ലേ അത്. ഞങ്ങൾക്ക് വനിതകൾക്ക് വനിതകൾക്ക് ഞങ്ങൾ സീറ്റ് കൊടുക്കണമെങ്കിൽ, വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റിൻ്റെ ഇരട്ടി വന്നാൽ, അന്ന് ആലോചിച്ച് നോക്കൂ, പാർലമെൻറ്റിലേക്ക് ഞങ്ങൾക്ക് രണ്ട് സീറ്റേ ഉള്ളൂ, പൊന്നാനിയും മലപ്പുറവും. രണ്ടിന് പകരം നാല് തന്നാൽ ഞങ്ങൾ വനിതകളെ പരിഗണിക്കാം. നിങ്ങൾ ആരോടാണ് ഈ വാഗ്ദാനം? ആരെയാണ് വഞ്ചിക്കുന്നത്? ആരെയാണ് നിങ്ങൾ കളിയാക്കുന്നത്? ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ വോട്ടർമാരിൽ, മുസ്ലിം ലീഗിൻ്റെ കൂടി വോട്ടർമാരിൽ, ഈ ഇന്ത്യയിലെ ഏത് മണ്ഡലത്തിലെയും വോട്ടർമാരിൽ മഹാഭൂരിപക്ഷവും ഇപ്പോഴും ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. അവരുടെ മുഖത്തടിക്കുന്നത് പോലുള്ള പ്രസ്താവനയാണ്. നിലവിലുള്ള സീറ്റുകളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്കൊന്നും, ഞങ്ങളൊരു വനിതയെയും പരിഗണിക്കാൻ സാധ്യമല്ല.
ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് സാധ്യമാണെങ്കിൽ അതിനു മുമ്പ് തന്നെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. ഇനി നടപ്പാക്കുന്ന കാലത്ത് നിങ്ങൾ ഈ വനിതകൾക്ക് സംവരണം കൊടുക്കുമെന്നെന്താ ഉറപ്പ്? കൊടുക്കാതെ നിങ്ങൾ എങ്ങനെ ജനങ്ങളെ നേരിടും? ഹരിത എന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം ലീഗിനകത്ത് വനിതകളുടെ അവകാശത്തിന് വേണ്ടി വലിയ ശബ്ദ വലിയ തോതിൽ ശബ്ദിക്കുകയും നമ്മുടെ വാർത്താ ചാനലുകൾ ഇരുന്ന് ഇരുന്നു കൊണ്ട് ഘോരഘോരം സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ. ആ കുട്ടികളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെന്താണ് മിണ്ടാത്തത്? നിങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഈ പ്രസ്താവന വന്നിട്ട് അങ്ങനെയാണെങ്കിൽ പി എം എ സലാം മറുപടി പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് മത്സരിക്കാൻ സ്ത്രീകൾക്ക് കൊടുക്കണമെങ്കിൽ വേറെ സീറ്റ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഇരുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ചല്ലോ, എന്നിട്ടാണ് പതിനഞ്ച് പേരെ നിങ്ങൾ ജയിപ്പിച്ചെടുത്തത്. അങ്ങനെയാണെങ്കിൽ അതിനർത്ഥം എന്താ? വനിതാ സംവരണ ബില്ല് വന്നാൽ നിങ്ങൾ വനിതകൾക്ക് സംവരണം കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പതി നിങ്ങൾക്ക് മത്സരിക്കാൻ ഇരുപത്തഞ്ച് സീറ്റ് തന്നതിന് പകരം അമ്പത് തരണമെന്നോ? അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്, നിങ്ങളുടെ മുന്നണി നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി മൂന്ന് സീറ്റിലാണല്ലോ മത്സരിച്ചത്. അവരെങ്ങനെ വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കും? തൊണ്ണൂറിന് പകരം അവർക്ക് ഇരുന്നൂറ് സീറ്റ് മത്സരിക്കാൻ കിട്ടിയാലേ ഞങ്ങൾ വനിതകൾക്ക് സംവരണം കൊടുക്കുള്ളൂ എന്ന് അവർ പറഞ്ഞാലോ? എന്തുമാത്രം വലിയ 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 നിരാശാജനകമായ വർത്തമാനം ആണെന്ന് ആലോചിച്ച് നോക്കൂ. ആലോചിക്കേണ്ടത് മറ്റു ചിലതല്ലേ? ഇതാ എന്തൊക്കെ സംഭവിച്ചാലും ഈ അടുത്ത സെൻസസും അതിനെ തുടർന്നുള്ള മണ്ഡല പുനർനിർണയവും കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് നിർബന്ധമായും എല്ലാ അസംബ്ലികളിലും, നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ എം എൽ എമാരിൽ, എല്ലാ സംസ്ഥാനത്തെ എം എൽ എമാരിൽ മൂന്നിലൊന്ന് വനിതകളാകുമെന്ന് നിർബന്ധമാണ്. ക്രമേണ അത് അമ്പത് ശതമാനത്തിലേക്ക് പോകും, പോകേണ്ടി വരും. അതാണ് നമ്മുടെ ഒരു പാർലമെൻ്ററി കീഴ്വഴക്കം. നമ്മുടെ പാർലമെൻറ്റിലെ അഞ്ഞൂറ്റി നാൽപ്പത് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന അംഗങ്ങൾ, ഇതിലൊക്കെ മൂന്നിലൊന്ന് വനിതകൾ വേണം എന്ന് നിർബന്ധമല്ലേ? അങ്ങനെയാണെങ്കിൽ അതിനുള്ള പരിശീലനം തുടങ്ങണ്ടേ? തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് മുന്നണിയിൽ വീതം വെച്ച് സീറ്റ് കിട്ടുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതിനേക്കാൾ മുമ്പേ സീറ്റ് കിട്ടിയാൽ മത്സരിക്കാൻ വനിതകളെ പരിശീലിപ്പിക്കണ്ടേ, വളർത്തിയെടുക്കണ്ടേ? വനിതകൾ മത്സരിക്കേണ്ടി വരുമെന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ വരണ്ടേ? മുസ്ലിം ലീഗിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു എം എൽ എ ജയിപ്പിച്ച പാരമ്പര്യമില്ല. രണ്ട് തവണ രണ്ട് രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു എന്ന് ശരിയാണ്. ഒരിക്കൽ കമറുന്നീസ അൻവറിനെ, ഒരിക്കൽ ഒരിക്കൽ നൂർബിന റഷീദിനെ. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂർബിന റഷീദിനെ തോൽപ്പിക്കാൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏറ്റവും വലിയ ആരോപണം, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നേരിടാത്ത ആരോപണമാണത്. സ്വന്തം സ്ഥാനാർത്ഥിയായി നിർത്തിയ ഒരു വനിതയെ തോൽപ്പിക്കാൻ ആ പാർട്ടിയിലെ തന്നെ പ്രമുഖരായ സമ്പന്നരായ ആണുങ്ങളായ നേതാക്കന്മാർ നേതാക്കന്മാർ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പണം കൊടുത്തുവെന്ന വാർത്തകളുണ്ടായിരുന്നു, വലിയ തോതിൽ വാർത്തയുണ്ടായിരുന്നു.
നൂർബിന റഷീദിനെ തോൽപ്പിക്കാൻ പി വി അബ്ദുൽ വഹാബ് കാശ് കൊടുത്തതിൻ്റെ കണക്കാന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിനർത്ഥം നിങ്ങൾ മത്സരിപ്പിക്കുന്നത് പോലും ആത്മാർത്ഥമായിട്ടല്ല. ഇരുപത്തഞ്ച് എം എൽ എമാരെ മത്സരിക്കാനുള്ള യു ഡി എഫിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ മുസ്ലിം ലീഗിന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സീറ്റുകളിലേക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടിയപ്പോൾ ഒരേ ഒരു വനിതയാണ് നിങ്ങൾ നിർത്തിയത്. അത് തന്നെ അത് തന്നെ അത്ഭുതകരമാണ്. പലപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിലും ഒറ്റ വനിത പോലും, മരുന്നിന് പോലും ഒരു വനിതയെ നിങ്ങൾ നിർത്താറില്ല. നിർത്തിയിട്ട് ആ വനിതയെ തോൽപ്പിക്കാൻ നിങ്ങളുടെ തന്നെ നേതാക്കന്മാർ പരസ്യമായി രംഗത്തിറങ്ങിയതിൻ്റെ വാർത്തകളും പുറത്തു വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നിങ്ങളുടെ ഒന്നും ഔദാര്യം കൊണ്ടല്ലാതെ കാലത്തിൻ്റെ അനിവാര്യത കൊണ്ട് നമ്മുടെ രാജ്യത്ത് വന്ന പുതിയ നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ പുതിയ വനിതാ സംവരണ ബില്ലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പരിഷ്കാരം, ഒരു വലിയ നവോത്ഥാനപരമായൊരു വലിയ മുന്നേറ്റം, ഇന്ത്യയിലെ സ്ത്രീജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ വലിയ പുരോഗതിയുടെ അടയാളം അത് മുന്നോട്ട് വരുമ്പോൾ ആ നിയമം യാഥാർത്ഥ്യമായി കഴിഞ്ഞിട്ടും ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാതെ ആ യാഥാർത്ഥ്യത്തിന് വേണ്ടി വേണമെങ്കിൽ കെ എസ് ടി യു പോലുള്ള അധ്യാപക സംഘടനയുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് പറയേണ്ടത്, നിങ്ങൾ നിങ്ങൾ താല്പര്യപൂർവ്വം മുന്നോട്ട് വരണം, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരണം, നിങ്ങൾ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരണം. പ്രത്യേകിച്ച് അധ്യാപികമാരാണ് ഇന്നത്തെ കാലത്ത് അധ്യാപകർ അധ്യാപകര അധ്യാപക ജോലി ചെയ്യുന്നവരിൽ മഹാഭൂരിപക്ഷവും ആണുങ്ങളെക്കാൾ കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീകളായ സ്ത്രീകളായ അധ്യാപകർ, അധ്യാപികമാർ പ്രത്യേകിച്ച് വളരെ താല്പര്യപൂർവ്വം രാഷ്ട്രീയത്തിലേക്ക് വരണം, നിങ്ങൾ പൊതുരംഗത്തുണ്ടാവണം, നിങ്ങൾ ഈ സമൂഹത്തെയും ഈ ഈ സംഘടനയെയും നയിക്കാൻ മുന്നോട്ട് വരണം. മാത്രമല്ല, അധ്യാപകരോട് പ്രത്യേകം പറയേണ്ടത്, സ്ത്രീകളായ നമ്മുടെ പെൺകുട്ടികളെ രാഷ്ട്രീയ രംഗത്ത് വലിയ പരിശീലനവും പ്രചോദനവും കൊടുക്കണം, പ്രോത്സാഹനം കൊടുക്കണം. അവരെ നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക്, പൊതുരംഗത്തേക്ക് കൊണ്ടുവരാനുള്ള പരിശീലനവും പിന്തുണയും അവർക്ക് കൊടുക്കണം. കുട്ടികളെ ആവേശപൂർവ്വം പൊതുരംഗത്തേക്ക് കൊണ്ടുവരണം എന്നൊക്കെയാണ് ആ ആ സമ്മേളനത്തിൽ പ്രസംഗിക്കേണ്ടത്. അതിന് പകരം അവിടെ അവിടെ സംസാരിക്കുന്നത്, ഞങ്ങൾക്ക് വനിതകൾക്ക് സംവരണം തരണമെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിൻ്റെ ഇരട്ടി സീറ്റ് തരണം എന്നാണ്. ഇതാണ് ഏറ്റവും അപഹാസ്യമായിട്ടുള്ളൊരു പ്രസ്താവന എന്ന് ഞാൻ വിചാരിക്കുന്നു. മുസ്ലിം ലീഗിനെ എതിരെ രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ ഉയർത്തുന്നതിനേക്കാളും ഗൗരവമായിട്ടുള്ള സാമൂഹ്യ വിമർശനം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി നടത്തിയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മാത്രമല്ല, അതിനെതിരായി അതിരൂക്ഷമായ വിമർശനങ്ങൾ പാർട്ടിക്കകത്ത് തീർച്ചയായിട്ടും ഉയരുമായിരിക്കും. പാർട്ടിക്കകത്ത് എന്നതുപോലെ തന്നെ പുറത്ത് ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. മുസ്ലിം ലീഗിനെ എതിർത്തുകൊണ്ടിരിക്കുന്ന പരമ്പരാഗതമായ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതുപക്ഷങ്ങൾ ഉൾപ്പെടെ ആരും ഈ ഈ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടതായി നടിക്കുകയോ അതിനെതിരായൊരു പ്രസ്താവന ഇറക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കാൻ പോകുന്ന, നടപ്പിൽ വരാൻ പോകുന്ന നിയമം, ആ നിയമത്തിൻ്റെ നിയമത്തിന് കാലേ കൂട്ടി പരിശീലനം കൊടുത്തുകൊണ്ട് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഒന്നും യാതൊരു ഔദാര്യവും ആവശ്യവും കൊണ്ടല്ല, അവർ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള തമ്പുരാക്കന്മാരായ പുരുഷന്മാർ, പുരുഷ കേസരികൾ വിരാജിക്കുന്ന, അവർ ഈ വിലസിക്കൊണ്ടിരിക്കുന്ന, അവർ പ്രഭാപൂർവം അമർന്നിരിക്കുന്ന ഒരൊറ്റ സീറ്റും അവർ ഒഴിഞ്ഞു കൊടുക്കുമെന്ന് അവർക്ക് അവർക്ക് ആഗ്രഹമുണ്ടായിട്ടല്ല, ഇഷ്ടമുണ്ടായിട്ടുമല്ല. പക്ഷെ രാജ്യത്ത് വന്ന വളരെ മൗലികമായ ഒരു ഭരണപരിഷ്കാരം, ഒരു വലിയൊരു നിയമം, അത് നടപ്പിലാക്കേണ്ടി വരുന്നു എന്ന അവ എന്ന യാഥാർത്ഥ്യത്തോടു പോലും പൊരുത്തപ്പെടാനുള്ള മാനസികാവസ്ഥ ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിന് വന്നിട്ടില്ല എന്നത് സങ്കടകരമാണ്. പക്ഷേ അവരാഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെങ്കിലും അത് നടപ്പാക്കേണ്ടി വരും. പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന സീറ്റുകളിൽ രണ്ടേ ഉള്ളുവല്ലോ ഞങ്ങൾക്ക്, ഇനി നാല് കിട്ടുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞാൽ മതിയാവില്ല. രണ്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വനിതകളെ നിർത്തേണ്ടി വരും. ഇരുപത്തഞ്ച് സീറ്റുകളിലാണ് അസംബ്ലിയിലേക്ക് മത്സരിക്കുന്നതെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒമ്പത് സീറ്റെങ്കിലും വനിതകൾക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ വനിതകളെ, അത്തരം വനിതകളെ, മത്സരിക്കാൻ പ്രാപ്തിയുള്ള വനിതകളെ വളരെ കാലേ കൂട്ടി ആസൂത്രണം ചെയ്ത് പരിശീലനം കൊടുത്ത് നടപ്പിലാക്കി കൊണ്ടുവന്നിട്ട് നമ്മുടെ നിയമനിർമ്മാണ സഭകളിൽ എത്തിക്കുകയും അവർക്ക് നന്നായി പ്രശോഭിക്കാനും നന്നായി പ്രവർത്തിക്കാനുമുള്ള പരിശീലനം കാലേക്കൂട്ടി കൊടുക്കുകയുമാണ് വേണ്ടത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മത്സരിക്കാൻ മത്സരിക്കണമെങ്കിൽ ആദ്യം ഒരുക്കി വെക്കേണ്ടത് സ്ഥാനാർത്ഥികളെയാണ്. സ്ഥാനാർത്ഥികളെ ഒരുക്കാനുള്ള പരിശീലന കളരി ഇപ്പം തന്നെ ആരംഭിക്കേണ്ട നേരത്ത് പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് അത് ഞങ്ങൾ ഞങ്ങളങ്ങനെ മത്സരിപ്പിക്കുന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കുന്നില്ല എന്നൊരു സന്ദേശം, വളരെ വളരെ തെറ്റായ സന്ദേശം, വളരെ നെഗറ്റീവായൊരു സന്ദേശം, വളരെ കാലവിരുദ്ധമായൊരു സന്ദേശം, സ്ത്രീവിരുദ്ധമായ സന്ദേശം, സാമൂഹ്യവിരുദ്ധമായ സന്ദേശമാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഇപ്പോൾ സമൂഹത്തിന് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം തന്നെ തിരുത്തേണ്ടതാണ്. അദ്ദേഹത്തെ കൊണ്ട് തിരുത്തിക്കാൻ ഹരിത ഉൾപ്പെടെയുള്ള കുട്ടികളും മുസ്ലിം ലീഗിനകത്തെ നിശബ്ദരായ വോട്ടർമാരായി എത്രയോ കാലമായി നിലകൊള്ളുന്നവരും മുസ്ലിം ലീഗിനകത്ത് പഞ്ചായത്തി രാജ് നഗരപാലിക ബില്ലിൻ്റെ ആനുകൂല്യം പറ്റിയിട്ട് മാത്രം, അതുകൊണ്ട് മാത്രം ജനപ്രതിനിധികളായിട്ട് മാറിയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള വനിതാ ലോകം, മുസ്ലിം ലീഗിൻ്റെ വനിതാ പട തീർച്ചയായിട്ടും ഈ പ്രസ്താവനയെ ഗൗരവമായിട്ട് കാണുകയും അവരുടെ ഭാവിയെ ബാധിക്കുന്ന ഈ നിലപാടിനെ, ഈ സമീപനത്തെ വളരെ നിശ്ചിതമായിട്ട് വിമർശിക്കാനും തിരുത്താനും തിരുത്തിക്കാനും നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരേണ്ട നേതൃത്വത്തെക്കുറിച്ച് കാലേക്കൂട്ടി നിങ്ങൾ തന്നെ ഓർക്കാനും മുസ്ലിം ലീഗിനകത്ത് ഇപ്പോഴും നിലകൊള്ളുന്ന സഹോദരിമാർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ ഇത്തരം നിലപാടുകൾ ചരിത്രപരമായ എന്തുമാത്രം വലിയ അബദ്ധമാണ് എന്ന് പരിശോധിക്കാൻ, എന്ന് തിരിച്ചറിയാൻ, തിരുത്താൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.